നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ജീവിത വിജയം തേടിയുള്ള ഒരു നെട്ടോട്ടമായി നമ്മുടെ ജീവിതം മാറരുത്. നമ്മളെക്കാൾ നിർഭാഗ്യവാന്മാരായ എത്രയോ പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരല്പനേരം അവരുമൊത്ത് ചെലവഴിക്കുവാനും അവരുടെ വേദനയും ദുഃഖവും കഷ്ടപ്പാടുകളും മനസ്സിലാക്കുവാനും നമുക്ക് കഴിയണം. ഇന്ന് എല്ലാവർക്കും തങ്ങളെക്കാൾ ഉയർന്ന തലത്തിലേക്ക് നോക്കുവാനാണ് താല്പര്യം. തങ്ങളെക്കാൾ താണവരുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുവാൻ കൂടി ആരും കൂട്ടാക്കുന്നില്ല. അമ്മ ഒരു കഥ ഓർക്കുകയാണ്. ഒരു പണക്കാരൻ്റെ വീട്ടിൽ ഒരു സാധു സ്ത്രീ വേല ചെയ്തിരുന്നു. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. ഒരൊറ്റ മകൾ. അവൾക്ക് അംഗവൈ വൈകല്യവുമുണ്ട് അവൾക്ക് അംഗവൈകല്യവുമുണ്ട്. വീട്ടുജോലിക്ക് പോകുമ്പോൾ അവർ വികലാംഗയായ കുട്ടിയെ കൂടെ കൊണ്ടുപോകും. കുട്ടിയെ ഒരിടത്തിരുത്തിയിട്ട് അവർ ജോലി ചെയ്യും. ആ വീട്ടുടമസ്ഥന് ഒരു മകളുണ്ടായിരുന്നു. ആ കുട്ടിക്ക് വേലക്കാരിയുടെ കുട്ടിയെ വലിയ സ്നേഹമായിരുന്നു. ആ പെൺകുട്ടി കുഞ്ഞിൻ കുഞ്ഞിനെ എടുത്ത് ലാളിക്കുകയും മധുരപലഹാരങ്ങൾ നൽകുകയും കഥകൾ പറഞ്ഞു കൊടുക്കുകയും മറ്റും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും അവളുടെ അച്ഛന് ഇഷ്ടമായില്ല. അച്ഛൻ ദിവസവും മകളെ ശാസിക്കും, നീ ആ കുഞ്ഞിൻ്റെ കൂടെ കളിക്കരുത്, അംഗവൈകല്യമുള്ള ആ കുഞ്ഞിൻ്റെ കൂടെ വൃത്തികെട്ട അതിനെ നീ എന്തിനാണ് എടുക്കുന്നത്? കുട്ടിയൊന്നും മിണ്ടിയില്ല. തൻ്റെ മകൾക്ക് കൂടെ കളിക്കാൻ കൂട്ടില്ലാത്തത് കൊണ്ടാവാം വേലക്കാരിയുടെ കുട്ടിയെ കൂടെ കൂട്ടുന്നത് എന്നു കരുതിയ അദ്ദേഹം തൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മകൾ അതിനെ കണ്ട് ചിരിച്ചു, കുശലപ്രശ്നങ്ങൾ നടത്തി. എന്നിട്ടും വേലക്കാരിയുടെ കുട്ടിയെ എടുത്ത് ലാളിക്കാൻ തുടങ്ങി. ഇത് കണ്ട് അച്ഛൻ ചോദിച്ചു, മോളെ, അച്ഛൻ കൊണ്ടുവന്ന കുട്ടിയെ നിനക്കെന്താ ഇഷ്ടമല്ലേ? ആ കുട്ടി പറഞ്ഞു, അച്ഛൻ കൊണ്ടുവന്ന കുട്ടിയെ എനിക്കിഷ്ടമാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അച്ഛൻ കൊണ്ടുവന്ന കുട്ടിയെ ഞാൻ സ്നേഹിച്ചില്ലെങ്കിലും മറ്റെത്രയോ പേർ സ്നേഹിക്കാനുണ്ട്. എന്നാൽ ഈ കുട്ടിയെ ഞാൻ സ്നേഹിച്ചില്ലെങ്കിൽ വേറെ ആരും സ്നേഹിക്കും? അവൾക്ക് സ്വന്തക്കാരായി ആരുമില്ലല്ലോ. ഈ കഥയിലെ പെൺകുട്ടിയെ പോലെ കാരുണ്യമുള്ള ഒരു ഹൃദയം വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. കഷ്ടപ്പെടുന്നവരെ സേവിക്കാനുള്ള വെമ്പൽ നമുക്കുണ്ടാവണം. ഏത് സാഹചര്യത്തിലും ലോകത്തിൻ്റെ നന്മയ്ക്കായി സേവനമനുഷ്ഠിക്കാനുള്ള ഒരു മനസ്സ് നാം സമ്പാദിക്കണം. പലരും കണ്ണടച്ച് ധ്യാനിക്കുന്നത് മൂന്നാമത്തെ കണ്ണ് തുറക്കുന്നതിനു വേണ്ടിയാണ്. ആധ്യാത്മികതയുടെ പേരിൽ ഈ ലോകത്തിനു നേരെ കണ്ണടയ്ക്കരുത്. രണ്ട് കണ്ണും തുറന്നിരിക്കെ തന്നെ സർവ്വജീവജാലങ്ങളിലും നമ്മെ തന്നെ ദർശിക്കാൻ കഴിയുക എന്നതാണ് ആത്മസാക്ഷാത്കാരം.
നമ്മെ തന്നെ മറ്റുള്ളവരിൽ കണ്ട് അവരെ സ്നേഹിക്കുവാനും സേവിക്കുവാനും അവർക്ക് കഴിയണം. നമ്മെ തന്നെ മറ്റുള്ളവരിൽ കണ്ട് അവരെ സ്നേഹിക്കുവാനും സേവിക്കുവാനും നമുക്ക് കഴിയണം. അതാണ് പൂർണ്ണത. മക്കളെ, ഈശ്വരൻ നമ്മളിൽ തന്നെ ഉണ്ട്. പക്ഷെ അതിന്ന് അത് ഇന്ന് ബീജരൂപത്തിലാണെന്ന് മാത്രം. ആ വിത്ത് കിളർക്കണമെങ്കിൽ കാരുണ്യത്തിൻ്റെ ജലമാണ് വേണ്ടത്. തനിക്കല്ലാതെ അന്യർക്കു വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയെ മാത്രമേ കാരുണ്യമെന്ന് പറയുവാൻ കഴിയൂ. ആ നീരുറവയിലെ നീരുറവയിലെ നമ്മളിലെ ഈശ്വരനെ വളരുവാൻ സാധിക്കൂ. സ്വാർത്ഥതയുടെ ജലം കൊണ്ട് അത് നശിക്കുകയേ ഉള്ളൂ. നമുക്ക് ഈശ്വരനോട് അടുക്കാൻ ധ്യാനം മാത്രം പോരാ, കാരുണ്യം കൂടി വേണം. സോപ്പിട്ടാൽ വസ്ത്രം വെളുക്കും, എന്നാൽ അതിലെ കറ കളയണമെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ വേണം. അതുപോലെ ധ്യാനത്തോടൊപ്പം മറ്റുള്ളവരോടുള്ള കാരുണ്യം കൂടി വേണം. ദുഃഖിക്കുന്നവരെ സഹായിക്കുവാനുള്ള മനസ്സുണ്ടാകണം. കാരുണ്യമുള്ള ഹൃദയത്തിലെ ഈശ്വരൻ്റെ കൃപയുണ്ടാകുകയുള്ളൂ. ഹരി ഓം നമഃ ശിവായ.